dileepിൻ്റെ അടുത്ത് നിന്നും manju warrier വന്നതിന് ശേഷം manju വാര്യർക്ക് ഒരുപാട് ആശങ്കയുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമ തന്നെ എങ്ങനെ സ്വീകരിക്കും, ഇനിയൊരു നായിക വേഷത്തിലേക്കൊക്കെ തനിക്ക് പോകാൻ കഴിയുമോ എന്നുള്ള ഒരുപാട് ആശങ്കകൾ manju വാര്യർക്കുണ്ടായിരുന്നു. ഒരു പക്ഷേ manju warrier വിചാരിച്ചു, സിനിമയില്ലെങ്കിലും കുഴപ്പമില്ല, നൃത്തം അഭ്യസിപ്പിച്ചിട്ടായാലും ഇല്ലെങ്കിൽ നൃത്തത്തിലൂടെ ഞാൻ ജീവിക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയം മഞ്ജുവിനുണ്ടായിരുന്നു. പക്ഷേ ഇതിന് കുറച്ചും കൂടി മഞ്ജുവിന് കോൺഫിഡൻസ് കൊടുത്തതെന്ന് പറഞ്ഞാൽ സംവിധായകൻ സത്യൻ അന്തിക്കാട്, അതുപോലെ തന്നെ ഈ ശ്രീകുമാരൻ മേനോൻ, നമ്മളെ ഒടിയൻ്റെ സംവിധായകൻ. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം കുറച്ച് ചെറ്റത്തരം കാണിച്ചു. പിന്നെ കേസും വഴക്കൊക്കെ ആയത് നമുക്കറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു. അദ്ദേഹത്തിന് dileepിനോട് ചെറിയൊരു ദേഷ്യം ഉണ്ടായിരുന്നു. ആ ദേഷ്യവും കൂടി ഇതിൻ്റെ അകത്ത് കൂട്ടിക്കുഴച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു മനുഷ്യൻ പിന്നീട് manju വാര്യരെ ഒരുപാട് ദ്രോഹിച്ചു. അതിനുശേഷം manju warrier കേസ് കൊടുത്തു. അതാണ്, ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനെ manju വാര്യർക്ക് ആദ്യമായി ചാൻസ് കൊടുത്തത് ഈ ശ്രീകുമാരൻ മേനോൻ അദ്ദേഹത്തിൻ്റെ പരസ്യ ചിത്രത്തിലാണ്. കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഒരു പരസ്യത്തിലാണ് മഞ്ജുവിൻ്റെ ആദ്യത്തെ ഒരു ഇത് വരുന്നത്. അത് തന്നെ ആരാധകർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു എന്നുള്ളതാണ്. ആ ഒരു പരസ്യം ഈ ഇന്ത്യയിൽ തന്നെ ഒരു പരസ്യം ജനങ്ങൾ കാത്തിരുന്ന് കാണുന്നുണ്ടെങ്കിൽ ഈ manju warrier അഭിനയിച്ച ആ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ആ ഒരു പരസ്യം തന്നെയാണ്. പക്ഷെ അവിടെ നഷ്ടപ്പെട്ടത് dileepിന്. dileepായിരുന്നു ഇതിനു മുന്നേ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ മോഡൽ. പക്ഷേ dileepിനെ അവിടുന്ന് കട്ട് ചെയ്തിട്ടാണ് manju വാര്യരെ കയറ്റിയിരിക്കുന്നത്. അതും dileepിന് ഒരുപാട് ദേഷ്യം ഈ ശ്രീകുമാരൻ മേനോനോട് ഉണ്ടായി എന്നുള്ളതാണ്. പിന്നീട് ഈ manju വാര്യരെ വെച്ചിട്ട് സിനിമയെടുക്കാൻ വേണ്ടി റോഷൻ വന്നു. അങ്ങനെ റോഷൻ്റെ കൂടെ റോഷൻ വന്നപ്പോൾ അതിൽ നായകനായിട്ട് കുഞ്ചാക്കോ ബോബനെയാണ്. കുഞ്ചാക്കോ ബോബന് ഒരുപാട് ഭീഷണികൾ വന്നു, ഇനി നീ മലയാള സിനിമയിൽ കാണില്ല, ഇതിൻ്റെ അകത്ത് അഭിനയിച്ചു കഴിഞ്ഞാൽ. ഏതായാലും കുഞ്ചാക്കോ ബോബന് നല്ല ഇഷ്ടമായിരുന്നു manju വാര്യരുടെ കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കുക. അതൊരു വലിയൊരു ക്രെഡിറ്റായിട്ടാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹം ഈ ഭീഷണിയും അതൊക്കെ പോടെ എന്ന് പറഞ്ഞിട്ട് ഈ manju വാര്യരുടെ കൂടെ അങ്ങ് അഭിനയിച്ചു. അത് വമ്പ ഹിറ്റടിച്ചു എന്നുള്ളതാണ്. 36-ാമത്തെ വയസ്സിലും തനിക്ക് നായികയായിട്ട് തിളങ്ങാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം manju warrier എന്ന് പറയുന്നൊരു നടി അങ്ങനെ നേടിയെടുത്തു. ചില dileepിൻ്റെ കുറച്ച് സിമ്പതി സംവിധായകരൊക്കെ ഉണ്ടായിരുന്നു, സിൽബന്തികൾ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ manju വാര്യരെ എങ്ങനെയെങ്കിലും തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ നമ്മളെ കോഴിക്കോടുകാരനായ മീശവിരി തമ്പുരാൻ്റെ കഥകളൊക്കെ എഴുതുന്ന ഒരു സംവിധായകനുണ്ടല്ലോ, ഇപ്പം കുറച്ച് വശപേശകായിട്ട് സംസാരിക്കുന്നത്, ആ രഞ്ജിത്ത് തന്നെ. ഈ രഞ്ജിത്തൊക്കെ എന്ന് പറഞ്ഞാൽ manju വാര്യരെ വെച്ചിട്ടൊരു കഥ എഴുതാൻ വേണ്ടിയിട്ട് dileepിനോടുള്ള വിധേയത്വം കാരണമാണ് അദ്ദേഹം ഒന്നും എഴുതാത്തത് എന്നാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അത് കഴിഞ്ഞതിന് ശേഷം manju വാര്യർക്ക് പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കാരണം സിനിമ എന്തോ ആയിക്കോട്ടെ, സിനിമ ചിലപ്പോൾ വിജയിക്കത്തില്ല, അല്ലെങ്കിൽ സിനിമയ്ക്കൊരു കഥയുമില്ലെങ്കിലും manju warrier ഉണ്ടെങ്കിൽ ഫാമിലി പ്രേക്ഷകർ, മഞ്ജു വാര്യർക്കുള്ള ഒരു ഓഡിയൻസ് നമ്മുടെ മലയാളത്തിലുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നന്ന ചെറുപ്പക്കാരികളൊന്നുമല്ല, അതായത് ഒരു 35 മുതൽ ഒരു 60 വയസ്സ് വരെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവർ മഞ്ജുവിൻ്റെ വലിയ ഫാനാണ്. അതായത് manju warrier എന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിലെ മകളെ പോലെയാണ്. എനിക്ക് തോന്നുന്നത് റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത ആ ഒരു how old are you എന്നുള്ള ഒരു സിനിമയിൽ മഞ്ജു വാര്യരുടെ വേഷം എങ്ങനെയാണ്? അതായത് അവരൊരു പിന്നെ സ്ത്രീ, അതിലെ ഒരു സ്ത്രീ കഥാപാത്രത്തോട് പെരുമാറുന്നുണ്ട്, നല്ല പച്ചക്കറിയൊക്കെ കൊണ്ടു കൊടുക്കുന്ന ആ ഒരു ക്യാൻസർ ബാധിച്ച ആ ഒരു സ്ത്രീയോട് പെരുമാറുന്ന അതേപോലെയാണ് manju warrier സ്വന്തം ലൈഫിലും എല്ലാവരോടും പെരുമാറുന്നത്. ഒരു നടി എന്ന നിലയിലുള്ള യാതൊരു തലക്കനമോ അല്ലെങ്കിൽ അഹങ്കാരമോ ഇങ്ങനെ ഒരു സംഭവമേ മഞ്ജു വാര്യർക്കില്ല. ചില നടികളൊക്കെ ആണെങ്കിൽ ഒരു സിനിമയിൽ 2 സീനിൽ പിന്നെ തല കാണിച്ചു കഴിഞ്ഞാൽ, അവരെ കൂടെ സെൽഫി എടുക്കാൻ പോയാലൊക്കെ അവരുടെ അഹങ്കാരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കൂല എന്ന് പറഞ്ഞ പോലെയാണ്. പക്ഷേ manju warrier എന്ന് പറയുന്ന നടിക്ക് ആ ഒരു കാര്യത്തിൽ മാത്രം, അതുകൊണ്ടല്ലേ ഇപ്പോൾ തമിഴ്നാട്ടിൽ വരെ മഞ്ജുവിന് ഫാനാണ്. manju warrier അവിടെയൊക്കെ അങ്ങ് ഇറങ്ങിച്ചെല്ലുകയാണ്. ധനുഷിൻ്റെ കൂടെ ആ ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോഴേ അവിടെയുള്ള ആൾക്കാരൊക്കെ മഞ്ജു വാര്യരെ വന്ന് കെട്ടിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. സ്നേഹം കൊണ്ട് അവരൊക്കെ കണ്ണ് നിറഞ്ഞു പോയി ഈ ഒരു കഥാപാത്രത്തെ manju warrier അവതരിപ്പിച്ചപ്പോൾ. തന്നെ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ഈ തമിഴ് സ്ത്രീ എങ്ങനെയാണ് അതുപോലെയാണ് manju warrier അഭിനയിച്ച് അവിടെ ജീവിക്കുകയായിരുന്നു. മഞ്ജു വാര്യർക്കൊരു കഥാപാത്രം കൊടുത്തു കഴിഞ്ഞാൽ ജീവിക്കുകയാണ് ചെയ്യുക. ഏതായാലും ആ സിനിമ കണ്ട് രജനീകാന്ത് അന്ന് തന്നെ അദ്ദേഹം തീരുമാനിച്ചിരുന്നു, അത് തൻ്റെ ഒരു പടത്തിൽ മഞ്ജു വാര്യരെ അഭിനയിപ്പിക്കണം. അതാണ് ഈ രജനീകാന്തിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അദ്ദേഹം ഒരു വലിയ ആക്ടറാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ക്യൂ നിൽക്കാറുണ്ട്. പക്ഷേ ഈ രജനീകാന്തിന് ചില ആൾക്കാരുടെ കൂടെ ഒന്ന് അഭിനയിക്കണമെന്ന് തോന്നാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഈ manju warrier. അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, നയൻതാര, ഇങ്ങനെയുള്ള ഒരുപാട് നടികളുണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ രജനീകാന്ത് പറഞ്ഞിട്ട് സ്പെഷ്യലായിട്ട് വിളിച്ചു പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നതാണ്. അങ്ങനെ ജയിലറിന് ശേഷം ഇപ്പോൾ ഷൂട്ടിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞ് ഏതായാലും അടുത്ത വർഷം അതിൻ്റെ റിലീസ് ഒരു വൻ തരംഗമായിരിക്കുമെന്നാണ് പറയുന്നത്. ആ സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ ഏകദേശം പുരോഗമിച്ച് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ manju warrier ചെയ്തിരിക്കുന്ന ഒരു വേഷം, അതായത് നമ്മളെ തലൈവർ കൂടെ manju warrier ഒരു പ്രധാനപ്പെട്ട വേഷമാണ് ചെയ്തിരിക്കുന്നത്. ഇത് പിന്നെ മഞ്ജുവിൻ്റെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു. അതായത് രജനീകാന്തിനെ പോലെയുള്ള ആളുടെ കൂടെ ഒന്ന് അഭിനയിക്കണം. അതുപോലെ മഞ്ജുവിൻ്റെ മറ്റൊരു സ്വപ്നമായിരുന്നു മമ്മൂട്ടീൻ്റെ കൂടെ അഭിനയിക്കണം. അത് the പ്രിസ്റ്റ് എന്ന് പറയുന്ന ആ സിനിമയിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ രജനീകാന്തിൻ്റെ കൂടെ നല്ല രീതിയിൽ അഭിനയിച്ചു. ഇതൊക്കെ ഇങ്ങനെ മഞ്ജു വാര്യരുടെ ഗ്രാഫിങ്ങനെ മുകളിലോട്ട് പോകുമ്പോഴും ഇവിടെ dileepിന് കുറച്ചൊക്കെ അസ്വസ്ഥതയുണ്ടായിരുന്നു. കാരണം dileep ഒരിക്കലും ഇത് വിചാരിച്ചിട്ടില്ല ഇത്രത്തോളം അങ്ങനെ അങ്ങ് കയറി പോകുമെന്ന്. ഇപ്പോഴാർക്കും കിട്ടാത്ത ഒരുപാട് പേര് ആഗ്രഹിക്കുന്നൊരു ഭാഗ്യമാണ് മഞ്ജുവിന് വന്നിരിക്കുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നത് ഈ ഒരു സിനിമയിൽ, ഈ തമിഴ് സിനിമയിലൊക്കെ നമ്മുടെ സൂപ്പർ സ്റ്റാർ വാങ്ങിക്കുന്നതിലും നമ്മുടെ സൂപ്പർ താര രാജാക്കന്മാർ വാങ്ങിക്കുന്നതിലും ഇരട്ടി, അതായത് ഒരു അതുപോലെയുള്ള ഒരു തുക തന്നെയാണ് മഞ്ജു വാര്യർക്കും പ്രതിഫലമായി കിട്ടുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ നയൻതാര കഴിഞ്ഞാൽ ഈ മഞ്ജു വാര്യർക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മലയാളത്തിൽ നിന്ന് പോയിട്ട് ഇങ്ങനെയുള്ള കാര്യത്തിന് പ്രതിഫലത്തിൽ ഒരുപാട് വർധനവൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ മഞ്ജു വാര്യർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊന്നും manju warrier സ്വന്തമായിട്ട് ചെലവാക്കിയിട്ട് കളയുകയല്ല ചെയ്യുന്നത്. ഒരുപാട് പേരെ manju warrier സഹായിക്കുന്നുണ്ട്. അതായത് കുറച്ച് നാൾ മുമ്പ് ഒരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ച് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് മഞ്ജു വാര്യർക്കിട്ട് ആരോ ഒരു പണി കൊടുക്കാൻ വേണ്ടി നോക്കിയതാണ്. മഞ്ജു വാര്യരുടെ ഈ ഒരു സേവന പ്രവർത്തനങ്ങളൊക്കെ കണ്ട് വിരളി പിടിച്ച ഏതോ ഒരു വിദ്വാൻ ചെയ്ത ഒരു പണിയാണ്. അതായത് അത് ശരിക്കും ഫേക്കാണത്. പക്ഷേ എല്ലാവരും വിചാരിച്ചു മഞ്ജു എല്ലാവരെയും പറ്റിക്കുകയാണെന്ന്. മഞ്ജു അങ്ങനെയല്ല. manju warrier ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ പുള്ളിലെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആര് പോയിട്ട് കാണാൻ പോയി കഴിഞ്ഞാലും manju warrier അത് കാണാൻ തയ്യാറാകും. അതുപോലെ തന്നെ അവരുടെ കൂടെ ഫോട്ടോ എടുക്കാൻ തയ്യാറാകും. നാടും വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയും. അങ്ങനെ ഒരു നമ്മുടെ ഒരു അയൽവാസി പിന്നെ ആ കുട്ടി എങ്ങനെയാണ്, ഇല്ലെങ്കിൽ നമ്മുടെ ഒരു ബന്ധു എങ്ങനെയാണ്, അതുപോലെയാണ് manju warrier പെരുമാറുക. നമ്മൾ പ്രത്യേകിച്ച് അങ്ങ് പരിചയപ്പെടുന്നു വേണ്ട, manju warrier ഇങ്ങോട്ട് വന്ന് സംസാരിക്കും. അതാണ്, ഒരാളെ ഒരിക്കൽ കണ്ടാൽ മതി. അപ്പോൾ ഇത് പിന്നെ എന്താ പറയേണ്ടത്, ഈ മഞ്ജു വാര്യരുടെ ഈ തലവറ കൂടിയുള്ള അഭിനയവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഈ മലയാള സിനിമയിലൊക്കെ ചില ആൾക്കാർക്ക് ഭയങ്കര അസൂയയും കുശുമ്പൊക്കെ ഉണ്ട്. അതായത് മഞ്ജു വാര്യരുടെ ഈ പോക്ക് ചില ആൾക്കാർക്ക് അത്ര പിടിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. കാരണം ചില ആൾക്കാരെങ്കിലും ഇപ്പോഴും dileepിനെ പേടിച്ചിട്ട് മഞ്ജു വാര്യരുടെ പിന്നെ വെച്ച് സിനിമ ചെയ്യില്ല എന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ അതിലൊന്നും ഒരു കാര്യവുമില്ല. കാരണം അവർക്ക് ഫേമസ് ആകണമെങ്കിൽ ഞാനൊരു മഞ്ജു വാര്യരുടെ സിനിമ ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് ആർജവത്തോടെ പറയണമെങ്കിൽ മഞ്ജു വാര്യരുടെ ഒരു സിനിമ എടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ചാനൽ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ഒരു കമൻറ്റും കൂടി ഇടണം. നന്ദി, നമസ്കാരം.